2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ഏതു വിധേനയും അധികാരം പിടിക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് കോൺഗ്രസിന്റെയും UDFിന്റെയും നേതൃത്വങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പഴുതടച്ച തന്ത്രങ്ങൾ ഒരുക്കി 100-ലധികം സീറ്റുകൾ നേടിക്കൊണ്ട് അധികാരത്തിൽ തിരിച്ചെത്താമെന്ന ആത്മവിശ്വാസമാണ് ഇപ്പോഴും UDF ക്യാമ്പിൽ നിന്ന് പുറത്തു വരുന്നത്. ഈ അടുത്ത കാലത്തായി ഉയർന്നു വന്ന രാഹുൽ മാങ്കൂട്ടം വിവാദം കോൺഗ്രസ് അണികളുടെ ആത്മവീര്യം അല്പമെങ്കിലും ചോർത്തിയിട്ടുണ്ടെങ്കിലും ഇതൊന്നും 26-ലെ തെരഞ്ഞെടുപ്പിൽ ബാധിക്കില്ല എന്ന നിലപാട് തന്നെയാണ് നേതൃത്വം ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിലും മികച്ചവരായ ഏറ്റവുമധികം വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചുകൊണ്ട് ശക്തമായ മത്സരം കാഴ്ചവെച്ചാൽ 100-ലധികം സീറ്റുകൾ നേടിയെടുക്കാമെന്ന പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ വെച്ചു പുലർത്തുന്നത്. എന്നാൽ ഈ നീക്കങ്ങളുടെ ഭാഗമായി ചില കഠിനമായ തീരുമാനങ്ങൾക്കും കോൺഗ്രസ് നേതൃത്വം ഒരുങ്ങുന്നു എന്ന സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ 2021-ൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് മത്സരിച്ച 4 സീറ്റെങ്കിലും കോൺഗ്രസ് നിർബന്ധപൂർവ്വം ഏറ്റെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി വിഭാഗം UDF വിട്ടുപോയിട്ട് പോലും ജോസഫ് ഗ്രൂപ്പിന് 10 സീറ്റുകളാണ് UDFിൽ നിന്ന് അനുവദിച്ചു കിട്ടിയത്. എന്നാൽ ഈ 10 സീറ്റുകളിൽ PJ Joseph മത്സരിച്ച തൊടുപുഴയിലും മോൻസ് ജോസഫ് മത്സരിച്ച കടുത്തുരുത്തിയിലും മാത്രമാണ് കേരള കോൺഗ്രസ് പ്രതിനിധികൾക്ക് UDFിന് വേണ്ടി വിജയിക്കാനായത്. ഏറ്റുമാനൂരിൽ മത്സരിച്ച പ്രിൻസ് ലൂക്കോസിനും ചങ്ങനാശ്ശേരിയിൽ മത്സരിച്ച VJ ലാലിക്കും തിരുവല്ലയിൽ മത്സരിച്ച കുഞ്ഞുകോശി പോളിനും കുട്ടനാട്ടിൽ മത്സരിച്ച ജേക്കബ് എബ്രഹാമിനും കോതമംഗലത്ത് മത്സരിച്ച ഷിബു തെക്കുംപുറത്തിനും ഇടുക്കിയിൽ മത്സരിച്ച ഫ്രാൻസിസ് ജോർജിനും ഇരിങ്ങാലക്കുടയിൽ മത്സരിച്ച തോമസ് ഉണ്ണിയാടനും തൃക്കരിപ്പൂരിൽ മത്സരിച്ച MP ജോസഫിനുമെല്ലാം പരാജയം ഏറ്റുവാങ്ങാനായിരുന്നു വിധി. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി വിജയസാധ്യതയുള്ള 6 സീറ്റുകൾ ജോസഫ് ഗ്രൂപ്പിന് അനുവദിക്കുകയും അവർ മത്സരിച്ചു വന്നിരുന്ന 4 സീറ്റുകൾ ഏറ്റെടുക്കാനുമാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഇതുപ്രകാരമാണെങ്കിൽ ഏറ്റുമാനൂർ, ഇടുക്കി, തൃക്കരിപ്പൂർ, ഇരിങ്ങാലക്കുട സീറ്റുകളാണ് കോൺഗ്രസ് നേതൃത്വം ഏറ്റെടുത്ത് അവരുടെ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുക. എന്നാൽ ജോസഫ് ഗ്രൂപ്പിന് മത്സരിക്കാനായി വിട്ടു നൽകുന്ന 6 സീറ്റുകളിൽ 5ഇടത്തും അവർക്ക് ശക്തമായ വിജയസാധ്യതയുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സീറ്റുകൾ ഏതൊക്കെയാണെന്നും ഇവിടെ മത്സരിക്കുവാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്നുമാണ് ഈ വീഡിയോയിലൂടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് 2026-ൽ തൊടുപുഴയിൽ മത്സരരംഗത്ത് PJ Joseph ഉണ്ടാവില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അനാരോഗ്യം മൂലം PJ Joseph മാറി നിൽക്കുമ്പോൾ പകരക്കാരനായി ജോസഫ് ഗ്രൂപ്പിന് വേണ്ടി UDF പ്രതിനിധിയായി മത്സരിക്കാൻ ഇറങ്ങുക അദ്ദേഹത്തിന്റെ മകൻ അബു ജോസഫ് ആയിരിക്കുമെന്നും ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. UDFിൽ കോൺഗ്രസിനും ലീഗിനും ജോസഫ് ഗ്രൂപ്പിനും ഒരുപോലെ ശക്തിയുള്ള ഒരു നിയോജക മണ്ഡലമാണ് തൊടുപുഴ. അതിനാൽ തന്നെ UDFിൽ നിലനിൽക്കുന്ന ഐക്യത്തിന്റെ അന്തരീക്ഷം, കോൺഗ്രസിന്റെയും ലീഗിന്റെയും ആത്മാർത്ഥമായ പ്രവർത്തനവും അബു ജോസഫിന്റെ വിജയം അനായാസമാക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. 2021-ലേതിന് സമാനമായി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥികൾ തന്നെയായിരിക്കും ഇടതുമുന്നണിയിൽ നിന്ന് തൊടുപുഴയിൽ മത്സരിക്കാൻ ഇറങ്ങുക. എന്നാൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് അബു ജോൺ ജോസഫിനെതിരെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുവാൻ കഴിയുന്നില്ല എന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യവും നമുക്ക് മുന്നിലുണ്ട്.
രണ്ടാമതായി ജോസഫ് ഗ്രൂപ്പിന് ഏറ്റവും അധികം വിജയസാധ്യതയുള്ള മണ്ഡലം മോൻസ് ജോസഫ് പ്രതിനിധീകരിക്കുന്ന കടുത്തുരുത്തി സീറ്റാണ്. 25 വർഷക്കാലം കടുത്തുരുത്തിയെ നിയമസഭയിൽ പ്രതിനിധീകരിച്ച മോൻസ് ജോസഫ് 2026-ലെ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും തുടർച്ചയായി 4 വട്ടം കടുത്തുരുത്തിയിൽ നിന്ന് വിജയിച്ച് MLA ആകുന്ന വ്യക്തിയായി മാറുകയാണ്. മോൻസ് ജോസഫിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള വ്യക്തിബന്ധങ്ങൾ തന്നെയാണ് പാർട്ടിയുടെ സംഘടനാ ബലത്തേക്കാൾ കടുത്തുരുത്തിയിൽ അദ്ദേഹത്തിന് അനുകൂലമാകുന്ന ഘടകം. നിർണായക വിഭാഗമായ ക്നാനായ വിഭാഗത്തിനും മോൻസ് ജോസഫിന് വലിയ സ്വീകാര്യതയും ഈ മണ്ഡലത്തിൽ അനുഭവിക്കുവാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് 2026-ൽ ജോസ് കെ മാണി പാലാ ഉപേക്ഷിച്ച് കടുത്തുരുത്തിയിലേക്ക് ചുവടുമാറുമെന്ന് സൂചനകളുണ്ടെങ്കിലും അത്തരമൊരു രാഷ്ട്രീയ സാഹസത്തിന് അദ്ദേഹം മുതിരില്ല എന്ന് തന്നെയാണ് നിരവധി ആളുകൾ വിശ്വസിക്കുന്നത്. കാരണം പൊതുവിൽ UDF അനുകൂല അന്തരീക്ഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ, PJ Joseph മത്സരരംഗത്തില്ലാത്ത സാഹചര്യത്തിൽ UDF അധികാരത്തിലെത്തിയാൽ മോൻസ് ജോസഫ് തന്നെയാകും UDF മന്ത്രിസഭയിൽ ജോസഫ് ഗ്രൂപ്പിന്റെ പ്രതിനിധിയായി അംഗമാകുക. അങ്ങനെ മൂവാറ്റുപുഴയ്ക്ക് ഒരു മന്ത്രിയെ കിട്ടുന്ന സാഹചര്യം ജോസ് കെ മാണിക്ക് വേണ്ടി അവിടുത്തെ ജനങ്ങൾ ഒഴിവാക്കില്ല എന്ന് തന്നെ ഏറെക്കുറെ ആ നാട്ടുകാരുടെയും വോട്ടർമാരുടെയും പ്രതികരണങ്ങളിൽ നിന്ന് രാഷ്ട്രീയ വൃത്തങ്ങൾക്ക് വിലയിരുത്തുവാൻ കഴിയുന്നുണ്ട്. അതിനാൽ തന്നെ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മോൻസ് ജോസഫ് കടുത്തുരുത്തിയിൽ നിന്ന് 2026-ലും അനായാസം വിജയിച്ചു കയറാമെന്ന് ഈ ഘട്ടത്തിൽ വിലയിരുത്താവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥിത്വം കടുത്തുരുത്തിയിൽ LDFന് വേണ്ടി ഉണ്ടായില്ലെങ്കിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനിടയിൽ തന്നെ ഇടതുമുന്നണിയിലെ സീറ്റിന് വേണ്ടി വലിയ കടിപിടിയും ഉണ്ടാകും. കാരണം അര ഡസനോളം സ്ഥാനാർത്ഥി മോഹികളാണ് ഇപ്പോൾ തന്നെ ഇടതുമുന്നണിക്ക് വേണ്ടി കേരള കോൺഗ്രസിന്റെ പ്രതിനിധികളായി കടുത്തുരുത്തി മണ്ഡലത്തിൽ സ്വയം പ്രചരണം ആരംഭിച്ചിരിക്കുന്നു. മൂന്നാമതായി ജോസഫ് ഗ്രൂപ്പിന് ഏറ്റവും അധികം വിജയസാധ്യതയുള്ള ഒരു സീറ്റ് എന്ന് പറയാവുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം സീറ്റാണ്. ഏറെക്കാലം ജോസഫ് ഗ്രൂപ്പിന്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ TU Kuruvila പ്രതിനിധാനം ചെയ്ത ഈ സീറ്റിൽ 2016-ൽ കുരുവിളയെ മലർത്തിയടിച്ചാണ് ആന്റണി ജോൺ എന്ന CPM നേതാവ് MLA ആയി ആദ്യവട്ടം തെരഞ്ഞെടുക്കപ്പെടുന്നത്. എന്നാൽ 2021-ൽ കടുത്ത മത്സരം UDF കാഴ്ചവെച്ചെങ്കിലും ആന്റണി ജോൺ നേരിയ വോട്ടുകൾക്ക്, കൃത്യമായി പറഞ്ഞാൽ 5000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയായിരുന്നു. അവിടെ 2001-ൽ മത്സരിച്ച ഷിബു തെക്കുംപുറം എന്ന ജോസഫ് ഗ്രൂപ്പ് നേതാവ് തന്നെയായിരിക്കും 2026-ലും സ്ഥാനാർത്ഥിയാകുക എന്ന കാര്യത്തിലും വലിയ തർക്കങ്ങൾ ഇപ്പോൾ ഉയരാനിടയില്ല. ഏതൊക്കെയാണെങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുകയും 2021-ലെ തെരഞ്ഞെടുപ്പിനെ വിശകലനം ചെയ്യുകയും ചെയ്യുമ്പോൾ 2020യുടെ സാന്നിധ്യമാണ് 2021-ൽ കോൺഗ്രസിന് തിരിച്ചടിയായത് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ CPM-ന്റെയും ഇടതുമുന്നണിയുടെയും പതനം കാണുവാൻ ആഗ്രഹിക്കുന്ന 2020 2026-ൽ കോതമംഗലത്ത് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതെങ്കിലും കാരണവശാൽ 2020 UDF-യുമായി ഒരു സഖ്യത്തിൽ ഏർപ്പെട്ടുകൊണ്ട് മത്സരിക്കുവാൻ തീരുമാനിച്ചാലും കോതമംഗലത്ത് ഷിബു തെക്കുംപുറത്തിന് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കും എന്ന കാര്യത്തിലും തർക്കമില്ല. ഏതൊക്കെയാണെങ്കിലും 2021-ലെ പരാജയത്തിന് ശേഷവും മണ്ഡലം ഉപേക്ഷിച്ചു പോകാതെ ആർജവത്തോടുകൂടി പൊതുപ്രവർത്തനം തുടർന്ന ഷിബു തെക്കുംപുറം ഒരു വ്യവസായി എന്ന നിലയിലും പ്രശസ്തനാണ്. KLM ഗ്രൂപ്പിന്റെ ചെയർമാനാണ്. അതുകൊണ്ട് തന്നെ KLM-ന്റെ CSR ഫണ്ടുകൾ ഉപയോഗിച്ച് നിരവധി ആതുരക്ഷേമ പ്രവർത്തനങ്ങളും ഷിബു തെക്കുംപുറം കോതമംഗലത്ത് സംഘടിപ്പിക്കുന്നുണ്ട്.
ഈ അനുകൂല ഘടകങ്ങളെല്ലാം കണക്കിലെടുക്കുമ്പോൾ 2026-ൽ ഷിബു തെക്കുംപുറം ജോസഫ് ഗ്രൂപ്പിന് വേണ്ടി കോതമംഗലം സീറ്റിൽ നിന്ന് വിജയിക്കുമെന്ന് ഏറെക്കുറെ നമുക്ക് ആധികാരികമായി തന്നെ വിലയിരുത്തുവാൻ കഴിയുന്നതാണ്. ജോസഫ് ഗ്രൂപ്പും UDFും ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന അവർ മത്സരിക്കാനിരിക്കുന്ന മറ്റൊരു സീറ്റ് തിരുവല്ലയാണ്. നിലവിൽ തിരുവല്ലയുടെ MLA ആയ മാത്യു ടി തോമസിനോട് ജനങ്ങൾക്കുണ്ടായിട്ടുള്ള മടുപ്പും പലപ്പോഴും അദ്ദേഹം മണ്ഡലത്തിൽ ഉണ്ടാവാറില്ല എന്ന ഘടകവും നിർണായക വോട്ട് ബാങ്കായ മാർത്തോമാ സഭയ്ക്ക് സർക്കാരിനോടും ഇടതുമുന്നണിയോടുമുള്ള അതൃപ്തിയുമെല്ലാം UDFന് കാര്യങ്ങൾ ഇവിടെ കൂടുതൽ അനുകൂലമാക്കുമെന്നാണ് വിലയിരുത്തൽ. കുഞ്ഞുകോശി പോൾ എന്ന ജോസഫ് ഗ്രൂപ്പ് സ്ഥാനാർത്ഥിയെ 2021-ൽ 12,000-ത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയ മാത്യു ടി തോമസിനോട് ഇത്തവണ എതിരിടാനായി ജോസഫ് ഗ്രൂപ്പ് കണ്ടുവച്ചിരിക്കുന്നത് പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റും UDF ജില്ലാ ചെയർമാനുമായ വർഗീസ് മാമനെയാണ്. മാർത്തോമാ സമുദായത്തിൽ മാത്യു ടി തോമസിനെ പോലെ തന്നെ നിർണായക സ്വാധീനമുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ് വർഗീസ് മാമൻ. വർഗീസ് മാമനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പിതാവും സഹോദരനും സഹോദരി ഭർത്താവുമെല്ലാം മാർത്തോമാ സമുദായത്തിലെ വൈദികർ തന്നെയാണ്. മാത്യു ടി തോമസിനെ സംബന്ധിച്ച് മാർത്തോമാ സമുദായത്തിലേക്ക് കടന്നു കയറുവാൻ അദ്ദേഹത്തെ ഏറ്റവും അധികം സഹായിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ പിതാവ് ഒരു മാർത്തോമാ വൈദികൻ ആയിരുന്നു എന്ന ഘടകമാണ്. ഇതേ ആനുകൂല്യം തന്നെയാണ് വർഗീസ് മാമനും 2026-ൽ ലഭിക്കാൻ പോകുന്നത്. മാർത്തോമാ സഭയുടെ ട്രസ്റ്റിയായി പ്രവർത്തിച്ച പാരമ്പര്യവും വർഗീസ് മാമൻ എന്ന മികച്ച അഭിഭാഷകന് തിരുവല്ലയിൽ അനുകൂല ഘടകമാണ്. മാർത്തോമാ സഭയ്ക്കപ്പുറം പെന്തക്കോസ്ത വിഭാഗങ്ങളെയും ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങളെയും കത്തോലിക്ക വിഭാഗങ്ങളെയും സ്വീകാര്യത ആർജിച്ചെടുക്കുവാനും വർഗീസ് മാമന് സാധിക്കുമെന്നും പൊതുവിലയിരുത്തലുകൾ പുറത്തു വരുന്നുണ്ട്. തിരുവല്ലയുടെ മുൻ MLA ആയിരുന്ന മാമൻ മത്തായിയുടെ വിശ്വസ്തനായ അനുയായിയും സ്വാഭാവിക പിൻഗാമിയുമായി വിലയിരുത്തപ്പെട്ടിരുന്ന നേതാവാണ് വർഗീസ് മാമൻ. എന്നാൽ മാമൻ മത്തായിയുടെ അപ്രതീക്ഷിതമായ വിയോഗത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയെയാണ് ആ മണ്ഡലത്തിൽ UDF മത്സരത്തിനിറക്കിയത്. പിന്നീട് ഒരു പതിറ്റാണ്ട് കാലത്തോളം അവസരം നിഷേധിക്കപ്പെട്ട വർഗീസ് മാമനോട് തിരുവല്ലയിലെ ജനങ്ങൾക്ക് ഒരു സഹതാപം നിലനിൽക്കുന്നുണ്ടെന്നതും അദ്ദേഹത്തിന് അനുകൂലമായ മറ്റൊരു ഘടകമാണ്. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളും BJPയുടെ കണക്കുകളും അനുസരിച്ച് തിരുവല്ല സീറ്റിൽ ഒരുപക്ഷെ ഒരു UDF BJP നേർക്കുനേർ പോരാട്ടം ഉണ്ടാകുമെന്ന പ്രതീക്ഷ ആ ക്യാമ്പും പങ്കുവെക്കുന്നുണ്ട്. അതിനാൽ തന്നെ BJPയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുവാൻ UDFന് അനുകൂലമായി ഒരു ന്യൂനപക്ഷ ഏകീകരണം ഉണ്ടാകുവാനുള്ള സാധ്യതകളും തിരുവല്ലയിൽ സജീവമാണ്. ഏറ്റവും ഒടുവിലായി ജോസഫ് ഗ്രൂപ്പ് ഏറ്റവും അധികം പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത് കുട്ടനാട് സീറ്റിലാണ്. കഴിഞ്ഞ വട്ടം കുട്ടനാട് സീറ്റിൽ നിന്ന് മത്സരിച്ച് പരാജയപ്പെട്ട ജേക്കബ് എബ്രഹാമിനെ മാറ്റി പുതിയൊരു സ്ഥാനാർത്ഥിയെയാണ് ജോസഫ് ഗ്രൂപ്പ് ഇത്തവണ ഇവിടെ കളത്തിലിറക്കുവാൻ ആലോചിക്കുന്നത്. NCPയിൽ നിന്ന് ജോസഫ് ഗ്രൂപ്പിലേക്ക് എത്തുകയും ഇപ്പോൾ പാർട്ടിയുടെ വൈസ് ചെയർമാനായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന പ്രമുഖ വ്യവസായി കൂടിയായ റെജി ചെറിയാനാണ് ഈ സ്ഥാനാർത്ഥി. റെജി ചെറിയാനെ സംബന്ധിച്ച് പറയുമ്പോൾ വിദേശത്ത് വിദ്യാഭ്യാസ മേഖലയിലും കൺസ്ട്രക്ഷൻ മേഖലയിലും കേരളത്തിൽ ടൂറിസം മേഖലയിലും വലിയ രീതിയിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ഒരു വ്യവസായി കൂടിയാണ് അദ്ദേഹം. നിരവധി ആതുര സേവന പ്രവർത്തനങ്ങളുമായി ഇപ്പോൾ മണ്ഡലത്തിൽ സജീവമായിട്ടുള്ള റെജി ചെറിയാൻ കുട്ടനാടിന്റെ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ കുട്ടനാട്ടിലെ ടൂറിസം വികസന രംഗത്ത് വൻ കുതിപ്പുണ്ടാക്കുവാൻ കഴിയുമെന്നും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിനാൽ തന്നെ റെജി ചെറിയാനെ മത്സരരംഗത്തേക്ക് ഇറക്കിയാൽ പൊതുവിൽ UDFന് അനുകൂലമായിരിക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥയും കൂടി കണക്കിലെടുക്കുമ്പോൾ അദ്ദേഹവും വിജയിച്ചു കയറുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.
ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് ചങ്ങനാശ്ശേരിയിലേക്ക് അവർ കണ്ടുവച്ചിരുന്ന സ്ഥാനാർത്ഥിയായിരുന്നു ഈ അടുത്ത കാലത്ത് നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ പ്രിൻസ് ലൂക്കോസ്. പ്രിൻസ് ലൂക്കോസിന്റെ അഭാവത്തിൽ ജോസഫ് ഗ്രൂപ്പിന് ചങ്ങനാശ്ശേരിയിൽ കൃത്യമായ ഒരു സ്ഥാനാർത്ഥി നിർണയം നടത്തുവാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ആറാമതായി അവർക്ക് ലഭിക്കുന്ന ചങ്ങനാശ്ശേരി സീറ്റിലെ വിജയ സാധ്യതകളെ ഇപ്പോൾ പ്രവചനത്തിന് അതീതമാക്കി മാറ്റുന്നത്. മറ്റഞ്ച് സീറ്റുകളിലും വിജയമുറപ്പിച്ച് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കുക മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും വലിയ കേരള കോൺഗ്രസ് ഘടകമായി മാറുവാനും ജോസഫ് ഗ്രൂപ്പിന് അവസരമൊരുങ്ങുന്നു എന്ന രാഷ്ട്രീയ സൂചനകൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.